മനസ്സിലത് കണ്ടുകൊണ്ടിരിക്കണം എല്ലാവരും, അല്ലേ? ഞാൻ അധികം സംസാരിക്കണില്ല, നമുക്ക് വേഗം പോയിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. കുറേ പുതുമുഖങ്ങളുണ്ട് ഇതിൽ. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഗീതാ അശോകൻ, അശോകൻ സാറിൻ്റെ വൈഫാണ്. എൻ്റെ വീടെന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ എന്ന സ്ഥലത്താണ്. ഞങ്ങൾ വീട്ടിൽ എനിക്ക് രണ്ട് പെൺമക്കളാണ്. രണ്ടുപേരുടെ മാരേജ് കഴിഞ്ഞു. മൂത്താള് ഗ്രീഷ്മ, നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ബിസിനസ്സിലൊക്കെ കൂടുതൽ എന്നെ സഹായിക്കുന്ന ആളാണ്. രണ്ടാമത്തെ ആളാണ് ലക്ഷ്മി. ആളിപ്പോൾ ഈ ഹാളിൽ വന്നിട്ടുണ്ട് കൊച്ചും കൊണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാൻ ബാക്കിൽ നിൽക്കുന്നുണ്ട് ആള്. ആളൊരു ആയുർവേദ ഡോക്ടറാണ്. അപ്പൊ എനിക്ക് കൂട്ടിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇന്നാള് ലീവ് എടുത്ത് വന്നതാണ്. ഞാൻ ഒറ്റയ്ക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ എന്നെ പറ്റി കൂടുതൽ പറയാന്ന് വെച്ചിട്ട് ഞാൻ എല്ലാവരും പറഞ്ഞു നോമിനേഷൻ ഫെസിലിറ്റി എന്നൊരു കാറ്റഗറി കൂടെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്. അശോക സാറിൻ്റെ കൂടെ കുറച്ച് നാളൊക്കെ ഞാൻ ഈ ടീമിൻ്റെ മീറ്റിങ്ങിനും ഇതിനൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമായിരുന്നു. കൂടുതലായിട്ട് പിന്നെ അശോകൻ സാറ് പോയതിന് ശേഷം ഞാൻ ഈ ബിസിനസ് ഏറ്റെടുക്കുകയും നമ്മളെ അശോകൻ സാറിനെ വിശ്വസിച്ചിട്ടെന്ന് തന്നെ പറയാം, കുറേ ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ആളുകൾ എന്ത് ചെയ്യുന്നതിപ്പം മധു സാറ് പറഞ്ഞു എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്ന് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരുന്നത്. ഞാൻ ചെയ്യില്ല എന്ന് വിചാരിച്ച് നിന്ന ഒരു സമയത്താണ് എൻ്റെ മക്കളാണ് എന്നെ ഇതിലേക്ക് സത്യം പറയാൻ വെച്ചാൽ തള്ളിവിട്ടത്. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടിത് പറ്റില്ല, എനിക്കിത് അറിയില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഒന്നാം തന്നെ ഞാൻ ആരോടും അധികം സംസാരിക്കാത്തൊരു കൂട്ടത്തിലാണ്, അത് നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയാം. അപ്പൊ എനിക്ക് എന്താണ് പറയേണ്ടത്, എങ്ങനെയാ സ്റ്റേജിൽ കയറി നിന്ന് മൈക്ക് പിടിക്കാൻ വരെ എനിക്ക് അറിയാത്ത ഒരാളെ എങ്ങനെ ഞാൻ ഈ ബിസിനസ്സിനെ ഈ ഒരു ടീമിനെ കൊണ്ട് മുന്നോട്ട് പോകുന്നുള്ള എനിക്ക് തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മ മുന്നിൽ മാത്രം നിന്ന് തന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അതുപോലെ തന്നെ ഞാൻ അവരുടെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. ഇന്ന് ഞാൻ ശക്തമായിട്ട് തന്നെ അവരുടെ ഒരു സഹായത്തോടു കൂടി ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മരണശേഷം ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ നോമിനേഷൻ ഫെസിലിറ്റി, ഈ ഒരു കാറ്റഗറിയിൽ നിൽക്കുമ്പോൾ Ashokan sir universal team coordinator എന്നൊരു റാങ്കായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വരുമാനം ഇന്നും ഞങ്ങൾക്ക് ഒരു പൈസ പോലും കുറയാതെ അതിൽ കൂടുതലാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് എന്താണ് നേട്ടമെന്ന്. നമ്മൾ സാധാരണ ഒരു ഗവൺമെന്റ് ഉദ്യോഗമോ അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനിയിലെ ഉദ്യോഗമാണെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ വീട്ടിലുള്ള ആൾക്ക് വൈഫിനായാലും അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ മക്കൾ ആരായാലും അവർക്ക് കിട്ടുക എന്താ, ഒന്നുകിൽ അതിൻ്റെ താഴെയുള്ള അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചാണ് നമുക്ക് ജോലി ഏത് കാറ്റഗറിയിലായാലും നമുക്ക് തരുള്ളൂ. പക്ഷെ നമ്മുടെ ഈ ബിസിനസ്സിൽ ഏത് റാങ്കിൽ നിന്നാണോ ആ ആളില്ലാതായത് ആ റാങ്കിൽ നിന്ന് നമുക്ക് പ്രവർത്തിക്കാനും അതേ ഇൻകം നമുക്ക് കിട്ടാനും സാധിക്കും. പക്ഷെ ഒരു ഗവൺമെന്റ് ഉദ്യോഗം നമുക്ക് ഒരു പിയൂണായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയൊരു ജോലി, അതും 60 വയസ്സ് കഴിഞ്ഞാൽ അതും കിട്ടില്ലേ, നമുക്കൊരു പെൻഷൻ മാത്രം. പെൻഷൻ ഇപ്പം എത്ര കിട്ടും നിങ്ങൾക്കറിയാം? 10ഓ 20ഓ അല്ലേ, അതിൽ കൂടുതൽ കിട്ടുമോ?
ആരും ഒന്നും മിണ്ടാത്തത് ഇല്ലല്ലോ. അപ്പൊ നമ്മളെ എന്തുകൊണ്ട് വിശ്വസിച്ച് ഈ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ ഭാവി, മക്കളുടെ ഭാവി നമുക്ക് കൃത്യമായിട്ട് വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇന്ന് അദ്ദേഹം ഇല്ലാത്ത ഈ സമയത്ത് ഞാൻ ഈ ബിസിനസ് കൊണ്ടുപോയി എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ ലീഡേഴ്സും എൻ്റെ ടീമും ഒത്തൊരുമിച്ച് നിന്ന് സാറ് പറഞ്ഞ പോലെ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ എടുത്ത തീരുമാനമാണ്, ഞാൻ എൻ്റെ മക്കളും എടുത്ത തീരുമാനമാണ്, നമുക്കൊരു വർഷം കൊണ്ട് നമ്മുടെ റാങ്ക് മാറണം. അങ്ങനെ ഞങ്ങൾ ടീമിലുള്ളവരെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് എന്ത് ചെയ്യണം, എങ്ങനെ പ്ലാൻ ചെയ്ത് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തീരുമാനിച്ച് എല്ലാവരുടെ കൂട്ടായ്മയും കൂടി മാത്രമാണ് ഇന്ന് ഈ ഡയമണ്ട് എക്സിക്യൂട്ടീവ് എന്ന ഈ റാങ്ക് ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. അതിന് ഞാൻ എല്ലാവരോടും, പ്രത്യേകിച്ച് എൻ്റെ ടീമിലുള്ള എല്ലാ ലീഡേഴ്സിനോടും പ്രത്യേകം നന്ദിയും കടപ്പാടുള്ള ആളാണ്. എന്ന് വെച്ചാൽ ഇവരില്ലെങ്കിൽ നമ്മളൊന്നുമല്ല, നമ്മൾ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു ബിസിനസ്സും അല്ലത്, കൂട്ടായ്മയും കൂടെ മാത്രം കൊണ്ടുപോകാൻ പറ്റിയൊരു ബിസിനസ്സാണ്. നമ്മൾ ഒരാൾ തന്നെ ഈ ബിസിനസ് എത്ര നേരം ചെയ്യാം, നമുക്ക് എങ്ങനെ റീറ്റെയിൽ മാത്രമായിട്ട് ചെയ്യാം. അതുകൊണ്ട് നമുക്കൊരു ടീം ഉണ്ടാവില്ല, വരുമാനം കിട്ടില്ല അത്ര. അപ്പം നമ്മൾ കൂട്ടായി നിന്നിട്ട് ഒരു ടീം ഉണ്ടാക്കി ആ ടീമിനെ നയിച്ചു കൊണ്ട് പോകാൻ വെച്ചാൽ നമ്മൾ വിചാരിച്ച ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്ക് എത്താൻ സാധിക്കും. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി ഈ ബിസിനസ് കയ്യിൽ ഏറ്റ് ചെയ്താൽ മാത്രമേ സാധിക്കുള്ളൂ. അതിന് നിങ്ങളെല്ലാവരും വന്നിരിക്കുന്നവർ തയ്യാറാണോന്ന് മാത്രം അറിഞ്ഞാൽ മതി. നിങ്ങളെല്ലാവരും തയ്യാറാണോ? തയ്യാറായിട്ടുള്ളവരൊന്ന് കൈപൊന്തിക്ക്. നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാക്കണം, നല്ല വരുമാനം ഉണ്ടാക്കണം. ഈ ഒരു തീരുമാനം ഈ ഹാള് വിട്ട് പോകുന്ന നിങ്ങളുടെ ഓരോ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുക്കാണ്. നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് ഈ ബിസിനസ് ഏറ്റെടുക്കുക. അത് മാത്രമുള്ള ഈ ഒരു ബിസിനസ്സിൽ ഒരു എന്താ പറയുക, സത്യമായ സൂത്രവാക്യം, ആത്മാർത്ഥമായി വർക്ക് ചെയ്യുക. നമ്മൾ hard work and smart work എന്നാണ് പറയുന്നതിന്. അത് നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം. ചിലവരുണ്ട് പറയുമ്പോ ഒക്കെ എസ് മൂളും, ഈ ഹാള് വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഈ ഒരു സൂത്രം, അതായത് ഈ ഒരു വാക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കളയാതെ ഞാൻ വിജയിക്കും, ഞാൻ ഇതിൽ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അല്ലേ? നമ്മളിപ്പോ ഒരു കാര്യം ഞാൻ പറയാന്ന് വെച്ചാൽ, നമ്മൾ ഉറങ്ങും എന്നുള്ളൊരു സത്യമല്ലേ, ഉണരും എന്നുള്ളത് ഒരു വിശ്വാസം മാത്രം അല്ലേ? നമ്മൾ ഉണർന്നാ പറയാ ഉണരും, അതൊരു വിശ്വാസം. അതുപോലെ തന്നെയാണ് ഈ ബിസിനസ്സും. നമ്മൾക്ക് വിജയിക്കാമെന്നുള്ളൊരു വിശ്വാസം മാത്രം ഉണ്ടായാൽ മതി. നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിപ്പെടാം. അതിന് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും ഒരുപോലെ പ്രവർത്തിക്കണം. ഞങ്ങളന്ന് ഇന്നിപ്പോ ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുന്ന പോലെ നാളെ നിങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾക്ക് ഈ കമ്പനി തന്നിരിക്കുന്നത്. എല്ലാ അവസരങ്ങളും നമ്മൾ പ്രയോജനപ്പെടുത്തണം, ഒന്നും നിസ്സാരമായി തള്ളിക്കളയരുത്. നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ഇത് അതിനു വേണ്ടി ഉത്സാഹിക്കുക. അപ്പൊ നമുക്ക് എന്തായാലും അതിനുള്ളൊരു വിജയം ദൈവം നമുക്ക് തന്നിരിക്കും, അത് ഉറപ്പാണ്. ഇന്ന് ഞാൻ ഈ ഒരു ബിസിനസ് ഏറ്റു നടത്തിക്കൊണ്ട് എൻ്റെ മക്കളുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റി. രണ്ടാമത്തെ മകളുടെ കല്യാണത്തിന്റെ അവസരത്തിലാണ് അശോകൻ സാറിന് ഈ എനിക്കുണ്ടായ വിയോഗം എനിക്ക് ആളില്ലാത്തൊരു വിയോഗം എനിക്കുണ്ടായത്. പക്ഷെ അദ്ദേഹം മരിച്ചതിന് ശേഷം എനിക്ക് നല്ല രീതിയിൽ ഈ മക്കളുടെ കാര്യങ്ങൾ നടത്താൻ ഈ ഒരു ബിസിനസ്സിലൂടെ എനിക്ക് കഴിഞ്ഞു. ഇന്ന് ഞാൻ അദ്ദേഹം മരിച്ചതിന് ശേഷം 2 പ്രീമിയം കാർ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ ഒരു ബിസിനസ്സിൽ വന്നതുകൊണ്ട്. അത് നിങ്ങൾക്കും അത് സാധിക്കും. നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ഈ ബിസിനസ് നെഞ്ചിലേറ്റ് ചെയ്യുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ ഞങ്ങളും തയ്യാറാണ്. ഉറച്ചു മനസ്സോടുകൂടി നിങ്ങൾ ഈ മുറി വിട്ട് പോകുമ്പോ ഞാൻ ഈ ബിസിനസ് ഇന്ന ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇത്ര നാൾ കൊണ്ട് ഇത്ര മാസം കൊണ്ട് ഇത്ര വർഷം കൊണ്ട് ഞാൻ ഇങ്ങനെ ഇന്നൊരു റാങ്ക് എത്തിപ്പിടിക്കും എന്നുള്ളൊരു ഉറച്ച തീരുമാനം നിങ്ങളുടെ മനസ്സിലെടുത്ത് നിങ്ങൾ ഈ റൂം വിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അവർക്കൊരു വിജയം ഉറപ്പാണ്. അത് നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കണം. അല്ലാണ്ട് ലീഡേഴ്സ് മാത്രം ഒന്നും തീരുമാനിച്ച ഒന്നും നടക്കില്ല. കൂടെ നിൽക്കണം, നിങ്ങളും തീരുമാനിക്കണം. നിങ്ങൾ എന്താണോ ആകാൻ തീരുമാനിച്ചിരിക്കുന്നത് അത് നിങ്ങളായി തന്നെ തീരും, അതിന് ഉറപ്പാണ്. ഇപ്പൊ എനിക്കത് സത്യം മനസ്സിലായിക്കൊണ്ടാണ് ഞാൻ നിങ്ങളോടത് പറയുന്നത്. ഇന്ന് ഞാൻ ഈ ബിസിനസ്സിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ആളുകളെ കാണാനോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ഒരു സൗഹൃദം എനിക്ക് കിട്ടാനോ ഒരിക്കലും സാധിക്കില്ല. ഇല്ലേ? ഞാൻ വീട്ടിലടഞ്ഞിരിക്കാന്ന് വെച്ചാൽ അത് ഇരിക്കുക തന്നെയുള്ളൂ. എൻ്റെ മക്കളാണ് എനിക്ക് അതിനുള്ളൊരു ഉത്തേജനം തന്നത്. പറഞ്ഞു തരാൻ ഇപ്പൊ നമ്മുടെ ബന്ധുക്കൾ ആരുമില്ല. ഇപ്പൊ അശോക് സാറ് പോയതിന് ശേഷം ബന്ധുക്കളെന്ന് പറയാൻ എനിക്കിപ്പോ ആരുമില്ല. സത്യം പറയാൻ ആള് പോയതിനു ശേഷം എല്ലാവരുടെയും വിചാരം ഞങ്ങളുടെ ജീവിതം ഇനി അധോഗതിയായിരുന്നു. ഇവർക്ക് അറിയില്ല ഈ ബിസിനസിനെ കുറിച്ച്, ഞങ്ങളുടെ സ്വന്തക്കാർക്ക് അറിയില്ലേ. ആള് മരിച്ച് ആ കൊല വീടിൽ കഴിഞ്ഞു പോണ സമയത്ത് ഒരു ലേഡി, എൻ്റെ അയൽവക്കത്തുള്ള ലേഡി പറഞ്ഞാണ്, ഗീതയ്ക്ക് ഞാൻ ഒരു പെൻഷൻ്റെ ഇത് ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ്. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അതായത് ഈ ചടങ്ങ് കഴിഞ്ഞ് പോകുമ്പോ പറഞ്ഞിട്ട് പോയ ആളാണ്. പക്ഷെ അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടുണ്ട്, ഇതിനൊരു പരിഹാരം അവരുടെ മുന്നിൽ എനിക്ക് കാണിച്ചു കൊടുക്കണം. അന്ന് ഞാൻ എടുത്ത തീരുമാനമാണ് ഞാൻ ഇന്നിപ്പോ ഈ സ്റ്റേജിൽ നിൽക്കാനും നിങ്ങളെ പോലെയുള്ളവരോട് സംസാരിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് ആ സ്ത്രീക്ക് വയ്യാതെ കിടന്നിട്ട് ഞാനാണ് പൈസ കൊടുത്തത്, ഹോസ്പിറ്റലിൽ പോവാൻ. അത് ഞാനതൊരു വെല്ലുവിളിയായിട്ടാണ് ഏറ്റെടുത്തത്. എന്നുവെച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ മക്കളും പറഞ്ഞു നമുക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എനിക്ക് 2 പെൺകുട്ടികളായതുകൊണ്ട് എല്ലാവരും വിചാരം ഈ അമ്മയും മക്കളും എന്ത് ചെയ്യും, എന്താ കാണിക്കാന്ന്. പക്ഷെ നമ്മൾ കാണിച്ചു കൊടുത്തു, നമ്മൾ ജീവിതം വിജയിച്ച് തന്നെ കാണിച്ചു കൊടുത്തു. അത് നിങ്ങൾ എല്ലാവരും, പ്രത്യേകിച്ച് ലേഡീസിനോട് ഞാൻ പറയാണ്, നിങ്ങൾക്കൊരു 10 രൂപ വരുമാനം കിട്ടുക ആരുടെ മുന്നിൽ കൈനീട്ടണ്ട. സ്വന്തം മക്കളുടെയോ ഭർത്താവിൻ്റെയോ ആരുടെ മുന്നിൽ. ഇന്ന് പല വീടുകളിലും ഇല്ലേ വയസ്സായ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കണ്. വീട്ടിൽ എത്ര തന്നെ പണിയെടുത്താലും അവർക്ക് ഒരു നല്ലൊരു വാക്ക് ആരുടെ നിന്നും കിട്ടില്ല, ഇല്ലല്ലോ. ഇന്ന് റിട്ടയർമെന്റ് ഇല്ലാത്ത രണ്ടേ രണ്ട് ജോലിയുള്ളൂ. അത് നിങ്ങൾക്കറിയാം എന്താന്നുള്ളത്. ഞാൻ പറയാം, വീട്ടു ജോലി ഒന്ന് നമ്മുടെ my life style. ഒരിക്കലും ഉണ്ടാവില്ല. സ്ത്രീകളായവർക്ക് കുടുംബത്തെ അടുക്കളയിൽ നിന്ന് മോചനം എന്ന് പറയുന്നത് ഇല്ല. ശരിക്കും പറയാൻ വെച്ചാൽ എത്ര തന്നെ നമ്മൾ കഷ്ടപ്പെട്ടാലും വരുന്ന ഭർത്താക്കന്മാരായാലും മക്കളായാലും നിങ്ങൾക്ക് എന്താ അവിടെ പണി എന്നാ ചോദിക്കുള്ളൂ അല്ലേ? സ്ത്രീകളല്ലാന്ന് പറയാൻ പറ്റുമോ? ഒരാളുടെ സൗണ്ട് കേൾക്കണില്ല. ഇല്ല, സത്യമുള്ള കാര്യമാണ്. നമുക്കതിനൊരു മറുപടി ആയിട്ട് കൊടുക്കണം. നമ്മൾ ഇറങ്ങണം, സമൂഹത്തിലേക്ക് ഇറങ്ങി നമ്മൾക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കണം. അത് നിങ്ങൾക്ക് വേണം, നിങ്ങൾ തീരുമാനിക്കണം. പ്രത്യേകിച്ച് ലേഡീസ്. ആണുങ്ങളൊരു വിചാരമുണ്ട്, ഞാൻ നിങ്ങൾ കുറ്റപ്പെടുത്തില്ല കേട്ടോ, അവരില്ലെങ്കിൽ നമ്മളില്ലാന്ന് അല്ല. അതൊക്കെ പണ്ടായിരുന്നു അല്ലേ? ഇന്ന് എല്ലായിടത്തും സ്ത്രീകൾക്കാണ് മുൻഗണന, എല്ലാ കാര്യങ്ങൾക്കും. എത്തിപ്പെടാത്ത സ്ഥലങ്ങളില്ല. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഞാൻ വേർതിരിച്ച് കാണില്ല, അവർക്കൊരു പ്രത്യേകിച്ചൊരു ഇൻസ്പിറേഷൻ കൊടുക്കാണ് ഞാൻ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നിങ്ങൾ വായ, ഞാൻ വന്ന പോലെ. നമ്മൾക്ക് വയസ്സോ അല്ലെങ്കിൽ പ്രായമൊന്നും കണക്കാക്കണ്ട. നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ജീവിച്ച് കാണിച്ചു കൊടുക്കുക, മറ്റുള്ളവരെ ആശ്രയിക്കാതെ, പരമാവധി ആശ്രയിക്കാതെ. ഇത്രയും ഇനി അധികം നീട്ടുന്നില്ല. എല്ലാവർക്കും വിശപ്പിന്റെ വിളി വന്നു തുടങ്ങി. അപ്പൊ എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം എല്ലാവരും.
Okay, thank you.